പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഡ്രയർ മെഷീനാണ്. ഇതാണ് ഇതിൻ്റെ സിസ്റ്റം വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റാറ് വോൾട്ടേജിലാണ് ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ടൈമറും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നേരത്തെ കാണിച്ചത്. ടൈമർ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവുന്നതാണ്. ഇപ്പോൾ ടെമ്പറേച്ചർ നാൽപ്പത്തി അഞ്ചാണ്. ഇപ്പോൾ റൂം ടെമ്പറേച്ചറിലാണ് സ്റ്റാർട്ടാവുക. പിന്നെ അറുപത്തഞ്ചാണ് മിനിമം ടെമ്പറേച്ചറും വരുന്നത് ഇതിൽ. അപ്പോൾ നമ്മൾ കൊപ്ര ഉണക്കിയ കൊപ്രയാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ നമ്മൾ അരിയും ഉണ്ട്. അരിപ്പൊടിക്കായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ തന്നെ കഴുകി നമ്മൾ റെഡിയാക്കി വെച്ചതാണ് ഉണക്കാൻ വേണ്ടിയിട്ട്. പൊടിക്കാൻ കൊണ്ടോ പൊടിക്കണം. ബെക്മാർക്ക് എന്ന കമ്പനിയിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ ഡ്രയർ മെഷീൻ. ഇതിൻ്റെ ഹോളാണ് വരുന്നത്, എയർ ഹോളാണ് വരുന്നത്. നമ്മൾ പച്ച തേങ്ങ വെക്കുമ്പോൾ നമ്മളിത് ഓപ്പൺ ആക്കി വെക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും കാണാം നമുക്ക് നമ്മുടെ വേറൊരു മെഷീനെ പരിചയപ്പെടുത്തുന്നതിന്. Okay, bye.